ഹലോ, ഇന്നത്തെ വീഡിയോ വിയറ്റ്നാം സൂപ്പർഏർലിപ്ലാവിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. പ്ലാവ് ഞാൻ വാങ്ങിയത് മണ്ണുത്തിയിൽ നിന്നാണ്. വാങ്ങിക്കുമ്പോൾ അവർ പറഞ്ഞത് 1.5 വർഷം കഴിഞ്ഞാൽ കായ്ക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ 2 വർഷം കഴിഞ്ഞിട്ടാണ് ചക്ക ഉണ്ടായത്. പിന്നെ നമ്മളെപ്പോഴും പ്ലാവ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല നഴ്സറികളാണ് എന്ന് ഉറപ്പ് വരുത്തി, അതായത് നമുക്ക് കിട്ടുന്ന തൈകൾ നല്ല കരുത്തുള്ള തൈകളാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം തൈകൾ വാങ്ങുക. പിന്നെ അത് കുഴിച്ച് വയ്ക്കുമ്പോൾ അടിവളം നല്ലവണ്ണം ചേർത്ത് കൊടുക്കണം. ഇത് വർഷം മുഴുവൻ ചക്ക തരുന്ന പ്ലാവാണ് ഈ വിയറ്റ്നാം സൂപ്പർഏർലിപ്ലാവ്. സാധാരണ പ്ലാവിനെ പോലെ അല്ല, ഇതിന് അധികം സ്ഥലം ആവശ്യമില്ല. ഇത് നടുമ്പോൾ അധികം സ്ഥലം നമുക്ക് വേണമെന്നില്ല. കുറച്ച് സ്ഥലത്തും വീടിന് അടുത്തായിട്ടും, അതായത് കുറച്ച് സ്ഥലമുള്ളവർക്ക് വീടിന് അടുത്ത് സൈഡിലായിട്ട് വെക്കാൻ പറ്റിയ ഒരു പ്ലാവാണ്. പിന്നെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ ഡ്രമ്മിലും വലിയ ചട്ടി പോലത്തേലോ റിങ്ങിലോ ഒക്കെ വെക്കാൻ ഇത് സഹായിക്കും. പിന്നെ ഇതിന് അത്യാവശ്യം നല്ല വളപ്രയോഗം നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ പൊത ഇട്ട് കൊടുക്കണം. നല്ല ചൂടുകാലം വരുമ്പോൾ നല്ലോണം പൊതയിട്ട് ചെടിക്ക് അധികം ചൂട് വരാത്ത വിധത്തിൽ നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യണം. ജൈവ സ്ലറി നല്ല ഒരു വളമാണ് ഈ വിയറ്റ്നാം ഏർലി പ്ലാവിന്. എന്റെ വീഡിയോ subscribe ചെയ്യാതെ കാണുന്നവർ subscribe ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ആദ്യമായിട്ട് ഈ പ്ലാവുമേ ചക്ക ഉണ്ടാവുമ്പോൾ എല്ലാ ചക്കകളും മൂക്കാനും പഴുക്കാനും നിർത്തിയാൽ പ്ലാവിന് ആരോഗ്യമില്ലാത്ത അവസ്ഥയായിരിക്കും. അപ്പം നമ്മളതിന്റെ ആ ചക്കകളൊക്കെ ഇടിയനോ അങ്ങനെ ചെറുപ്രായത്തിൽ പൊട്ടിക്കുകയാണ് നല്ലത്. ഒന്നോ രണ്ടോ പഴുപ്പിക്കാൻ നിർത്തിയിട്ട് ചെറുപ്രായത്തിൽ അത് പൊട്ടിച്ച് അവസാനിപ്പിച്ചാൽ ചെടിക്ക് കരുത്ത് കുറയാതെ നോക്കാൻ അത് സഹായിക്കും. പിന്നെ വേനൽക്കാലത്ത് നല്ലോണം നന അത്യാവശ്യമുള്ള ഇനമാണ് വിയറ്റ്നാം ഏർലി പ്ലാവ്. കാരണം അത് ഒരു വിദേശീയ ഇനമാണ്. അതുകൊണ്ട് ചൂട് അതിനെ കാര്യമായി ബാധിക്കാതെ നോക്കണം. അതുകൊണ്ട് നനയ്ക്കണം, അത്യാവശ്യം വളപ്രയോഗം വേണം, സ്ലറി വീത്തി കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നല്ലോണം പുല്ല് ചവറ് അതൊക്കെ പൊതയിട്ട് കൊടുക്കുന്നത് ഇത് ചെടിയുടെ കരുത്തിനെ നല്ലോണം സഹായിക്കും. പിന്നെ ചക്ക കൊല്ലം മുഴുവൻ കിട്ടാനായിട്ട് ഈ വിയറ്റ്നാം സൂപ്പർഏർലി പോലെയുള്ള പ്ലാവുകൾ തന്നെയാണ് നല്ലത്. നമുക്ക് ആർക്കും ചക്ക കിട്ടാത്തപ്പോൾ പൂതിക്കും കൊതിക്കൊക്കെ ചക്ക തിന്നാൻ ഇത് ഉപകരിക്കും. ഇപ്പോൾ വിയറ്റ്നാം ഏർലി പ്ലാവ് തന്നെ 2 തരമുണ്ട്. ഒന്ന് മഞ്ഞ നിറത്തിൽ ചുളയുള്ളതും രണ്ടാമത്തെ ചുവന്ന ചക്കച്ചുളയുള്ളതും.